ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ എത്ര വെളുത്ത മുടിയും വെറും അഞ്ച് മിനിറ്റിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ വൈറലായി ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിച്ച് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണിത്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരിലും തന്നെ നരച്ച മുടി കണ്ടുവരാറുണ്ട്. മുടിയൊന്ന് ചെറുതായി നരച്ചു വരുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. ഇത് നമ്മുടെ മുടി ഒരുപാട് ഡാമേജ് ആക്കുകയും അതുപോലെ അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി. എത്ര നരച്ച മുടിയും നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണപ്പെടുന്ന കുറച്ച് കരിഞ്ജീരകവും അതുപോലെ കുറച്ച് തേയിലപ്പൊടിയുമാണ്. തേയിലപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് കോഫി പൗഡർ ആണെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേയിലപ്പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തേയിലപ്പൊടി ഇല്ല എങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കാപ്പിപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് സാധനങ്ങളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്നാല് കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഗ്രാമ്പു നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാനും ഉള്ളു വെക്കാനുമൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് നല്ല ബ്ലാക്ക് കളറിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന തേയിലപ്പൊടിയും അതുപോലെ കരിഞ്ജീരകവുമൊക്കെ മുടിക്ക് ഡൈ ചെയ്യാതെ തന്നെ നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നവയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഒരിക്കലും തന്നെ മുടിയിൽ നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ടി വരത്തില്ല. എത്ര നരച്ച മുടിയും നമുക്ക് ഒരു നര പോലും തിരിച്ചു വരാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും എന്നേക്കുമായി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ കരിഞ്ജീരകവും തേയിലയും ഗ്രാമ്പും ഒക്കെ ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിലാണ് ചൂടാക്കി എടുക്കേണ്ടത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറി തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒട്ടും നനവില്ലാത്ത മിക്സി ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. കാരണം നമ്മളിത് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. നനവുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കേടായി പോകും. അതുകൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വേണം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പൗഡർ പോലെ തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ അതിന് നല്ലൊരു കളറാണ് കിട്ടുന്നത്. ഇതിൽ നമ്മൾ വേറെ കെമിക്കലൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി മുഴുവനും ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കറുപ്പ് കളറിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് കയ്യിലൊരു ഗ്ലൗസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് കഴുകി കളയാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ നമുക്ക് ഇത്രത്തോളം പൊടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടും മറ്റേത് നമുക്ക് ഒരിക്കലും നരച്ച മുടി തിരിച്ചു വരാത്ത രീതിയിൽ എന്നേക്കുമായി പൂർണ്ണമായിട്ട് കറുപ്പിക്കാനും പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ മുടി കറുപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെന്നയോ നീലയമരിയോ അതുപോലെ കെമിക്കൽ ഡൈകളോ ഒന്നും ഉപയോഗിക്കേണ്ടി വരത്തില്ല. ഇത് മാത്രം മതി. എത്ര വെളുത്ത മുടിയും നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിൽ കുറച്ച് ഞാനിതുപോലെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് രണ്ടാമത്തെ രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ട് വേണ്ടിയുള്ളതാണ്. ഇതുപോലെ നമുക്ക് ടിന്നിനകത്താക്കി എത്ര ദിവസം വേണമെങ്കിലും ഈ ഒരു പൗഡർ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇത് ഫ്രിഡ്ജിനകത്തൊന്നും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ വെച്ചാൽ മതി, കേടാവുകയൊന്നുമില്ല. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ച് ആദ്യത്തെ രീതിയിൽ എങ്ങനെയാണ് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഡെയിലി മുടിയിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനുമൊക്കെയായി ഞാൻ ഉലുവയും ഗ്രാമ്പുവും ഇട്ട് കാച്ചി വെച്ചിട്ടുള്ള ഒരു ഓയിലാണ്. ഈ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിവിടെ മിക്സ് ആക്കി എടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യാറുള്ളത് ആ ഓയിൽ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതേ കട്ട കെട്ടാതെ ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ ഉപയോഗിക്കുന്നില്ല. ഒരു നാല് അഞ്ച് ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ടിന്നിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാനുള്ളത് മാത്രമല്ല, കുറേ ദിവസത്തിനുള്ളതുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ ടിന്നിനകത്ത് കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി മുഴുവനും ഞാനിവിടെ ഇതുപോലെ ടിന്നിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് ദിവസം നമുക്ക് മാറ്റി വെക്കാം. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കണമെന്നൊന്നുമില്ല, പുറത്താണെങ്കിലും വെച്ചാൽ മതി, കേടൊന്നും വരികയില്ല. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ദിവസം ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ രണ്ടാമത്തെ രീതിയിലുള്ള ഡൈ ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൗഡർ ഇതുപോലെ ഒരല്പം ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ആവശ്യമില്ല, ഇതുപോലെ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
ഈ ഒരു പൊടി നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ദേ ഞാനിവിടെ എടുത്തിട്ട് ബാക്കി വന്നിട്ടുള്ള പൗഡർ ഇതുപോലെ ഒരു ടിന്നിനകത്തേക്ക് അടച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മളിവിടെ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഓയിൽ നമുക്കിതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് വെച്ചിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. വെള്ളം ഒരുപാട് തിളയ്ക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചൂടാക്കി എടുത്താൽ മതി. സാധാരണ നമ്മൾ മുടി വളരാനും മുടി കറുപ്പിക്കാനുമൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് ഓയിലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ ഓയിൽ തേക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര നരച്ച മുടിയും നിങ്ങൾക്ക് എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും ഇത് മാത്രം മതി. ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി. സ്ഥിരമായിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഒരിക്കലും നരച്ച മുടി തിരിച്ചു വരാത്ത രീതിയിൽ പൂർണ്ണമായിട്ട് കറുപ്പിക്കാൻ സാധിക്കും. അതുപോലെ മുടിയില്ലാത്ത തലയിൽ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനും ഇത് മാത്രം മതി. ഇനി നമുക്കിവിടെ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ദിവസം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം, എങ്കിലേ ഇത് നമുക്ക് സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ പോകാതെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും മാറ്റി വെക്കുക. അപ്പോൾ ദേ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ഹെന്നയോ നീലയമരിയോ കെമിക്കലുകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നരച്ച മുടിയിൽ തൂത്ത് കൊടുത്താൽ മാത്രം മതി. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് പെട്ടെന്നൊന്നും പോവുകയുമില്ല, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുക തന്നെ ചെയ്യും. നമ്മൾ കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇത് ഇളകി പോവുകയുള്ളൂ. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് കയ്യിലൊന്ന് തേച്ച് കാണിക്കുന്നുണ്ട്. നല്ല കറുത്ത കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ദേ ഞാനിവിടെ ഇതൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കഴുകിയിട്ടും ഇതിൻ്റെ കളർ ഒട്ടും തന്നെ ഇളകി പോകുന്നില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മുടി കളർ ചെയ്യുകയാണെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേ സമയം ഇതിൻ്റെ കളർ നിൽക്കുകയും ചെയ്യും. ഇനി ഇത് ഞാൻ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു സ്ഥലത്തേക്കൊക്കെ പോകേണ്ട സമയത്ത് നരച്ച മുടിയൊക്കെ കറുപ്പിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ മുടി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചീകിയെടുക്കുക. അതിനുശേഷം നമ്മുടെ നരച്ച മുടിയുള്ള ഭാഗത്ത് ഈ ഒരു ഡൈയെ ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഇതുപോലെ ഒരു ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ എന്നിട്ട് നരച്ച മുടിയുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. എൻ്റെ മുടി അധികം നരച്ചിട്ടില്ല, ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ.
ഇനി നിങ്ങൾ വെറുതെ കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോമ്പ് ഉപയോഗിച്ച് ചീകി കൊടുത്താൽ മാത്രം മതി, എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡായി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നരച്ച മുടിയൊക്കെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ കളറ് പെട്ടെന്നൊന്നും ഇളകി പോവുകയില്ല, ഒരുപാട് സമയം നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഇതുപോലുള്ള ഡൈകൾ ചെയ്യുമ്പോൾ സ്കിന്നിൽ പറ്റുകയോ അല്ലെങ്കിൽ ഷാളൊക്കെ ഉപയോഗിക്കുന്നവർ ഷോളിൽ പറ്റുകയൊക്കെ എന്നുള്ള പേടി ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഇതിൻ്റെ കളറ് ഇളകി പോവുകയില്ല. നമുക്ക് ഒരുപാട് സമയം ഇതിൻ്റെ കളറ് നിലനിർത്താനായിട്ട് സാധിക്കും. എത്ര നരച്ച മുടിയും ഒരു നര പോലും ഇല്ലാതെ നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ കൂടി ഇത് പോവുകയില്ല. ഷാമ്പുവോ സോപ്പോ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ഇളകി പോവുകയുള്ളൂ. തീർച്ചയായിട്ടും നരച്ച മുടിയുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. ഇനി നരച്ച മുടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കേണ്ട, കെമിക്കൽ ഡൈകളൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. എത്ര വെളുത്ത മുടിയും ആയിക്കോട്ടെ നമുക്ക് വെറും അഞ്ച് മിനിറ്റിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എത്ര വളരാത്ത മുടിയും ആയിക്കോട്ടെ നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനും ഈ ഒരു സാധനം മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്ര.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.